Welcome back to my channel. അപ്പോൾ ഇന്ന് നൈറ്റിലേക്ക് നമ്മുടെ രാത്രിയിലത്തെ ഡിന്നറിന് വേണ്ടിയിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. എന്നും ചോറായാൽ ശരിയാവില്ലല്ലോ. നമുക്ക് ഇടുക്കിക്കാർക്ക് കൂടുതലും ചോറിനോടാണ് താല്പര്യം. എങ്കിലും ചോറ് വിട്ടിട്ട് ഇന്ന് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ചപ്പാത്തി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചപ്പാത്തി ഒന്ന് ഉണ്ടാക്കുക നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് മാവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒരു നുള്ള വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഞാൻ ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇളം ചൂടുവെള്ളം കേട്ടോ ഇത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇളം ചൂടുവെള്ളത്തിൽ നമുക്കിത് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാവേ. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്ക് മാവൊന്ന് പതിയെ കുഴച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം നമ്മൾ ഒഴിച്ചൊഴിച്ച് കുഴച്ചെടുക്കണേ. നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ചോറിനേക്കാളും നല്ലത് ചപ്പാത്തിയൊക്കെ കേട്ടോ രാത്രിയിൽ. ഇങ്ങനെ പതിയെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ കുറച്ച് ക്ഷമയൊക്കെ വേണം കേട്ടോ. ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാനായിട്ട് കുറച്ച് ക്ഷമയൊക്കെ വേണേ, എന്നാലേ പറ്റുള്ളൂ, നന്നായിട്ട് വരുള്ളൂ കേട്ടോ. ഓയ്, അതിന്റെ ഇടയ്ക്ക് ആദ്യക്കുട്ടൻ വന്നാ കേട്ടോ. ഈ പരുവത്തിൽ നമ്മൾ കുഴച്ച് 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 നന്നായിട്ട് കുഴയ്ക്കണം കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ ഇങ്ങനെ ഇട്ട് കുഴച്ചാൽ നല്ലതാണേ, നല്ല മയം കിട്ടുവേ. രാത്രി ആയതുകൊണ്ട് ഫോണിൽ ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ, അതുകൊണ്ടാട്ടോ ഇച്ചിരി മങ്ങലോടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ പരുവത്തിലാക്കി ഇതേ കണ്ടോ, നല്ല മയം വരുന്നുണ്ടോ. ഈ പരുവത്തിലാക്കി നമ്മളിങ്ങനെ ഒരു 10-20 മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണേ. പക്ഷേ എനിക്കിന്ന് നേരമില്ലാത്തത് കൊണ്ട് ഞാൻ നേരിട്ടങ്ങ് ഉണ്ടാക്കുക കേട്ടോ. സമയം ഒത്തിരി ആയില്ലേ, അതുകൊണ്ട് ആദ്യക്കുട്ടനും ഇവിടെ മര്യാദയ്ക്ക് ഇരിക്കുമോ. ഇനി എപ്പോഴാണ് വഴക്ക് കൂടിക്കൊണ്ട് വരുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ആദ്യക്കുട്ടനെ അവിടെ വഴക്ക് കൂടിക്കൊണ്ട് എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഇപ്പം അച്ഛൻ്റെ അടുത്ത് അവിടെ മര്യാദയ്ക്ക് ഇരിക്കുമോ, അതുകൊണ്ടാണ് ഞാൻ ഓടി വന്ന് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചതേ. അപ്പോൾ നമുക്കിത് വെച്ചുകൊണ്ടിരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് നമുക്ക് നേരിട്ട് ഉണ്ടാക്കുവാണേ. നമുക്കപ്പോൾ ഇങ്ങനെ ഓരോരോ ബോളുകളാക്കി ചെറുതായിട്ട് ഉരുട്ടിയെടുക്കാവേ.
ഇങ്ങനെ ഉരുട്ടി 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 എടുക്കാം കേട്ടോ. ഇങ്ങനെ മൊത്തം ഉരുട്ടി വെക്കാം. നമുക്ക് കുറച്ച് മാവ് ഇങ്ങനെ ഇതിലേക്ക് വെച്ചിട്ട് നമുക്ക് ഈ ചപ്പാത്തിനെ ഒന്ന് പരത്തി എടുക്കാം കേട്ടോ. ഒന്ന് പരത്തി എടുക്കാവേ. ആദ്യക്കുട്ടൻ തേണ്ട ഇവിടെ വന്ന് ഇപ്പൊ ചപ്പാത്തിയുടെ മേളിൽ കയറുമെന്ന് പറഞ്ഞുള്ള നിപ്പാട്ടോ. വഴക്ക് ഉണ്ടോ?
കണ്ണടക്കണ്ട.
വഴക്ക് കൂടാനുള്ള ഇതിലാണേ. കാരണം ഇന്ന് ഉറങ്ങിയിട്ടില്ല, പകലൊന്നും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ രാത്രിയിൽ ഇവൻ ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതാ ഞാൻ വേഗം ഉണ്ടാക്കിയേക്കാന്ന് വെച്ചതേ. ഇതിങ്ങനെയൊന്ന് പരത്തിയെടുക്കണേ, ഇങ്ങനെയൊന്ന് പരത്തിയെടുക്കണേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പരത്തി പരത്തി എടുക്കണേ. ഇവനിങ്ങനെ നിൽക്കുന്നത് കൊണ്ടേ എനിക്ക് ശരിക്കും അങ്ങ് പരത്താനും പറ്റുന്നില്ല കേട്ടോ. എന്നെ വന്ന് പിടിച്ചിങ്ങനെ നിൽക്കുവാണേ, അതുകൊണ്ടാ.
ആയിക്കോട്ടെ, നോക്കിയേ.
എടുത്തോ? അപ്പം നമുക്കിങ്ങനെ ഇങ്ങനെ ഓരോന്നും പരത്തി പരത്തി എടുക്കാം കേട്ടോ. ഇച്ചിരി കൂടെയൊക്കെ ശരിയാക്കാനായിട്ടുണ്ട്. ആദ്യക്കൂട്ടിന് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാട്ടോ എൻ്റെ കയ്യെ പിടിച്ചോണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പരത്തുന്ന ഒന്നും അങ്ങ് ക്ലിയർ ആവുന്നില്ല കേട്ടോ. ഒക്കെ പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചുട്ടെടുക്കാവേ, ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. നമുക്കിത് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ആദ്യക്കൂട്ടാ മര്യാദയ്ക്ക് നിൽക്കും മോനെ, വീഴും. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാവേ. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയും കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറി രാവിലെ വെച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാർവതിക്കുട്ടിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ.
നമുക്ക് കഴിച്ചു നോക്കാവേ.
ആ അവള് പൊക്കത്തിലൊക്കെ കയറിയിരുന്നാ കഴിക്കുന്നത്.
നല്ല ടേസ്റ്റാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തി, അതുകൊണ്ടാണ് ഞാൻ തിന്നുന്നത്. അപ്പം ഇത്രയും ഇന്നത്തെ വീഡിയോ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.